പതിനാറ് അമ്പത് വാഴ ആയിരത്തി അറുന്നൂറ്റി അമ്പത് പതിനേഴ് രൂപ. പിന്നെ കൊയ്നമാർ വേരോട്.
വില കമ്മിക്ക് വിൽക്കണ മച്ചാണ്.
പേപ്പറിലേക്ക് കൊടുക്കും. ടൈഗർ ചെമ്മീൻ അതെങ്ങനെ വരുന്ന വില?
ഇത് അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് രൂപയാണ് ടൈഗർ ചെമ്മീൻ വരുന്നത് അല്ലേ? അത്യാവശ്യം വലിയ സൈസാണ് അല്ലേ?
വലിയ സൈസാണ്.
വലിയ സൈസാണ്. ചൂണ്ടമീനല്ലേ അത്? ചൂണ്ടമീൻ വന്നിരിക്കണം അയക്കൂറ.
ആവോലി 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 ആവോലി.
വാള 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 ലൈവായിട്ട് ലൈവായിട്ട് തട്ടാണ്, ലൈവായിട്ട് തട്ടാണ്. വേളൂരി വേളൂരി. മീൻ മീൻ ലേലത്തിന്റെ തിരക്കായി. സുൽഫിക്ക ഇവിടെ വന്നാൽ നല്ല മീൻ കിട്ടുമോ?
നല്ല ഫ്രഷ് മീനാണ് അവിടെ.
ഫ്രഷ് അടിപൊളി മീനെ കൊണ്ടുപോവാ.
ആ, ഇതാ കേര കണ്ടില്ലേ, പച്ചക്കേര
ഇന്ന് വന്നിട്ടുള്ള എന്തൊക്കെയാണ്? പച്ചക്കേര, അടിപൊളി കേര. പിന്നെ അയല, ചെറിയ അയല, വലിയ മത്തി, ഞണ്ടുണ്ട്.
ഫ്രഷ്. ഇത് ചെറിയ ഇല, ഇത് വലിയ മത്തി, ഞണ്ട്, എല്ലാ ഐറ്റം മീനുണ്ട്.
എല്ലാ ഐറ്റം മീനുകളും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. എത്ര മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങുക? പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങും. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പുലർച്ചെ മൂന്ന് മണിയാണ്. മൂന്ന് മണിക്ക് നമ്മൾ വന്നിട്ടുള്ളത് പാലക്കാടാണ്. പാലക്കാട് ഹോൾസെയിലായിട്ട് മീൻ, കടൽ മത്സ്യങ്ങളും വളർത്തു മത്സ്യങ്ങളും സെല്ല് ചെയ്യുന്ന ഒരു സ്ഥലത്ത് വന്നിരിക്കുക, മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മാർക്കറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഹൈടെക് ഫിഷ് മാർക്കറ്റ്, നമ്മുടെ പാലക്കാട്. നമ്മളെ മാർക്കറ്റിൽ ഇപ്പോൾ ആളുകൾ വന്നു തുടങ്ങി, കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഈ പാലക്കാടുള്ള മാക്സിമം റീറ്റെയിൽ ആളുകളാണ് ഇവിടെ വരുന്നത്. ഷാനവാസിക്ക നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മൾ ഇവിടെ മീനൊക്കെ എന്തൊക്കെ വന്നുള്ളത്?
മീന് പിലാനുണ്ട്, വാളുണ്ട്, ഇത് ടൈഗർ ചെമ്മീൻ.
ഇത് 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 ടൈഗർ ഇല്ലേ? ടൈഗർ ചെമ്മീൻ അതെങ്ങനെ വരുന്ന വില?
ഇത് അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് രൂപയാണ് ടൈഗർ ചെമ്മീൻ വരുന്നത് അല്ലേ? അത്യാവശ്യം വലിയ സൈസാണ് അല്ലേ?
വലിയ സൈസാണ്.
വലിയ സൈസാണ്. പിന്നെ നട്ടറല്ലേ?
ആ കേട്ടോ.
നട്ടർ ഇതെങ്ങനെ വരുന്ന വില?
ഇത് ഒന്നേ ഇരുപത്.
ഒന്ന് ഇരുപതാണ് നട്ടർ. പിന്നെ വാള, വാള എങ്ങനെ വില?
വാള തൊണ്ണൂറ് തൊണ്ണൂറ്.
തൊണ്ണൂറ് രൂപയാണ് വാള വരുന്നത്. പിന്നെ കരിമീൻ ഉണ്ടല്ലോ അല്ലേ? കരിമീൻ
ചെമ്പല്ലി
വലിയ കരിമീനാണ്. കരിമീൻ എങ്ങനെ റേറ്റ് ഇന്നത്തെ?
കരിമീൻ മുന്നൂറ് റുപ്യ.
മുന്നൂറ് രൂപ. പിന്നെ ചെമ്പല്ലിയോ?
ചെമ്പല്ലി ഒന്നേ ഇരുപത്.
ചെമ്പല്ലി ഒന്ന് ഇരുപത്, നൂറ്റി ഇരുപത് റുപ്യാണ് ഇവിടെ റേറ്റ് വരുന്നത്. പിന്നെ പുഴമീനുണ്ടല്ലേ? പുഴമീൻ വാളല്ലേ?
വാള വാള അറുന്നൂറ് റുപ്യ.
വാള എങ്ങനെയാ റേറ്റ്? നൂറ് റുപ്യാണ് വാള. പാവക്ക നല്ല സൂപ്പർ ചെമ്മീൻ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ ചെമ്മീനുണ്ട്.
ചെമ്മീൻ ഇതാ വന്നിരിക്കുന്നത്. ഇതെങ്ങനെ ഇന്നത്തെ ബോക്സ് റേറ്റ് എങ്ങനെ വില വരുന്നത്?
മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യാണ് ഹോൾസെയിൽ വില വരുന്നത്. പട്ടത്തി എന്തല്ല?
വട്ടത്തി ഒന്നേ ഇരുപത്.
ഒന്ന് ഇരുപത്. വലിയ കരിമീനോ?
മുന്നൂറ് റുപ്യ.
മുന്നൂറ് രൂപയാണ്. ശ്രമിക്ക, ഇത് കട്ടിലൊക്കെ എന്താ വില?
ഒന്ന് ഇരുപത്. പിന്നെ ഇത് വലിയ കേരല്ലേ? രണ്ട് അറുപത്. ചെറിയ ചെറുതൊക്കെയോ? രണ്ട് ഇരുപത്. ചൂര ചൂരൊക്കെയോ? ഒന്ന് അമ്പത്. സീഡി മുള്ളേ നൂറ് റുപ്യ. പലാമീന് അറുപത്. റെഡ് സ്നാപ്പർ അതെന്താ വില? നൂറ് റുപ്യ. ചെമ്പല്ലി ഒന്ന് മുപ്പത്. പാലക്കാട് ഹൈടെക് മീൻ മാർക്കറ്റിനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
പാലക്കാടിലെ വളരെ നല്ല രൂപത്തിൽ ഒരു വർഷമായി ഈ മാർക്കറ്റ് തുടങ്ങിയിട്ട്. ഞങ്ങളെല്ലാം അപ്പുറത്തെ മാർക്കറ്റിൽ ഇരുന്ന് കൊടുത്ത ആൾക്കാരായിരുന്നു. നമുക്ക് വളരെ സൗകര്യമാണ് വരുന്ന കച്ചവടക്കാർക്കുള്ള വണ്ടി നിർത്താനായാലും ശരി, അവരുടെ പ്രാഥമിക കാര്യം നിർവഹിക്കാൻ, അതുപോലെ തന്നെ വില കൊണ്ട് എല്ലാ രൂപത്തിലും ഈ മാർക്കറ്റ് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നു.
ഇവിടെ ഇവിടെ നിന്ന് വന്നാൽ നല്ല മീൻ കിട്ടുമോ?
അതായത് നല്ല ഫ്രഷ് മീനാണ് ഇവിടെ വരുന്നത്. യാതൊരു പരാതികൾ കാര്യങ്ങളല്ല. ഞങ്ങളുടെ കസ്റ്റമർ സംതൃപ്തരാണ്, എല്ലാവരും സംതൃപ്തരാണ്.
എല്ലാരും സംതൃപ്തരാണ്.
മീൻ മേടിച്ചാൽ വറ്റിക്ക, വറക്ക, കറി വെക്കാം, പുളിയൊക്കെ, ഉപ്പേരി വെക്കാം, വേണമെങ്കിൽ പീര വെക്കാം.
അയ്യോ. ഇപ്പൊ മീൻ മീനുകൾ വന്നത് ഇപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് തിലോപ്പിയ തിലോപ്പിയ വന്നിട്ടുണ്ട്. അതേപോലെ കരിമീൻ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഈ ഒരു സെക്ഷനിൽ ഇപ്പൊ കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. ആളുകളുടെ തിരക്കായി തിരക്കായി. തൗഫീഖ, എന്താണ് നിങ്ങൾക്ക് ഈ ഹൈടെക് മാർക്കറ്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ആ ആ പറയൂ. ഹൈടെക് മാർക്കറ്റ് സൂപ്പറാണ്. ഇപ്പോൾ വന്നതിൽ ഭയങ്കര തിരക്ക് കമ്മിയുണ്ട് പാലക്കാട് ടൗണിൽ.
ടൗണില്
പിന്നെ ഇവിടെ സ്ഥല സൗകര്യങ്ങളുണ്ട്. ആ എല്ലാ കാര്യങ്ങളും സൂപ്പറാണ്. നമ്മുടെ ആളാണ്.
ഇവിടെ ഇവിടെ വന്നാൽ നല്ല മീൻ മേടിക്കിട്ടോ?
ഓ നല്ല സൂപ്പർ മീൻ കിട്ടും ഇവിടെ.
സൂപ്പർ മീനെ മേടിച്ചുണ്ടോ?
ഓ പൊന്നാനിന്ന് ചാവക്കാട് നിന്നൊക്കെ വരുന്ന വണ്ടികൾ ഇവിടെ വരുന്നുണ്ട്. ആ അടിപൊളി മീനുകൾ കിട്ടും.
വരുന്നുണ്ട്. മെയിനായിട്ട് ഹോൾസെയിലാണല്ലേ?
ആ മെയിനായിട്ട് ഇവിടുന്ന് ഹോൾസെയിലാണ്, കച്ചവടക്കാർക്ക് കൊടുക്കുന്നത്.
ഹോൾസെയിലാണ്, കച്ചവടക്കാര്. അപ്പൊ നല്ല മീൻ പാലക്കാട് വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും,
ആ അടിപൊളി മീൻ വേണമെങ്കിൽ ഇപ്പോൾ ഹൈടെക് മാർക്കറ്റിൽ സൂപ്പർ മീനുകൾ ഇറങ്ങുന്നുണ്ട്.
വന്നാൽ കിട്ടും.
അതെ.
ഈ ഒരു ബോക്സ് ഏകദേശം ഒന്ന് അറുന്നൂറിനാണ് ഇപ്പൊ കച്ചവടം. നല്ല സീഡിമുള്ള, നല്ല തിളങ്ങണ ജാതി തിളങ്ങണ ജാതി സീഡിമുള്ള. പിന്നെ ഇത് ഇത് ചൂര, ഇത് നല്ല അടിപൊളി കേര. ഇവിടെ വലിയ അയില വന്നിട്ടുണ്ട്, വലിയ അയില വണ്ടീനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു.
പതിനേഴ് റുപ്യ കിട്ടിയാൽ കൊടുക്കും. നമ്മൾ മര്യാദ പറഞ്ഞു രണ്ടായിരം മൂവായിരം ചോദിച്ചു, പതിനേഴ് റുപ്യ കിട്ടിയാൽ കൊടുത്തു.
ബോക്സ് മീൻ ആയിരത്തി അറുന്നൂറ്റി അമ്പതിന് കച്ചവടം. രവിക്കപ്പെടുന്ന മീൻ കളക്ട് ചെയ്ത് കൊണ്ടുപോകണല്ലേ?
കൊണ്ടുപോകണം.
ഇത് എവിടേക്കാ കൊണ്ടുപോകണേ?
ഇത് ലൈനിൽ കൂടെ സപ്ലൈ ചെയ്യാം.
ലൈനിൽ സപ്ലൈ ചെയ്യാൻ വേണ്ടിട്ട്. ആ പാലക്കാട് ഹോൾസെയിലായിട്ട് മീൻ വേണമെങ്കിൽ ഇവിടെ വരണം, ഇവിടെ വരണം.
ഇവിടെ വരണം. നല്ല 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 മീൻ കിട്ടും.
നല്ല മീൻ കൊണ്ടുപോകാം അല്ലേ?
നല്ല മീൻ കൊണ്ടുപോകാം.
നല്ല മീൻ കൊണ്ടുപോവാം.
ഐറ്റം ഐറ്റം മീനുകൾ കൊണ്ടുപോകാം.
ആ കൂടുതൽ മീനുകൾ ഇവിടെ വരുന്നില്ലേ?
അവിടെ വരുന്നുണ്ട്.
കൂടുതൽ മീനുകൾ ഇവിടെയാണ് വരുന്നത്. അപ്പൊ ഷെഫീഖൊക്കെ ഇപ്പൊ ഒരു വണ്ടി മീൻ മൊത്തമായിട്ട് കൊണ്ടുപോവാണ്.
മുത്തലിക്ക, നമ്മളെ പാലക്കാട് ഹൈടെക് മാർക്കറ്റിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല ഫ്രഷായ മീനാണ് വരുന്നത്.
അഭിജിക്ക, നമ്മളെ ഈ ഹൈടെക് മാർക്കറ്റ് എത്ര മണിക്കാണ് ഇവിടെ കച്ചവടം തുടങ്ങുക?
ആ ഇവിടെ പുലർച്ചെ മൂന്ന് മണി മുതൽ രാവിലെ ഏഴ് മണി വരെയാണ് ഇവിടുത്തെ കച്ചവടം.
മൂന്ന് മണി തൊട്ടിട്ട് ഏകദേശം ഏഴ് മണി വരെ ഉണ്ടായിരിക്കും.
ഹോൾസെയിൽ ഏഴ് മണി വരെയാണ്.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാൻ പറ്റും ഇങ്ങോട്ട് വരുന്ന വഴി?
ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ Palakkad Sakunthala junction right side B S C road എന്ന് പറയും, പട്ടിക്കര, പട്ടിക്കര ബൈപ്പാസ്.
പട്ടിക്കര ബൈപ്പാസിൽ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് മണി സമയത്ത് ആറ് മണിയുടെ ഉള്ളിൽ വന്നാൽ ഹോൾസെയിലായിട്ട് മീൻ കൊണ്ടുപോവാ.
ഹോൾസെയിലായിട്ട് കൊണ്ടുപോവാ.
അല്ലാതെ റീറ്റെയിലും ഉണ്ട്.
റീറ്റെയിലും ഉണ്ട്.
റീറ്റെയിൽ എത്ര മണിക്കാ?
റീറ്റെയിൽ ഏഴ് മണിക്ക് ശേഷമാണ്. ഏഴ് മണി ഏഴ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ റീറ്റെയിലും ഉണ്ട്.
ഏഴ് മണിക്ക് ശേഷം ഒമ്പത് മണി വരെ റീറ്റെയിൽ വെച്ച് റീറ്റെയിലും ഉണ്ട്. കടൽ മീനും കായൽ മീനും വളർത്തു മീനും കൊണ്ടുപോവാം, എല്ലാ ഐറ്റവും കൊണ്ടുപോവാം
എല്ലാം ഉണ്ടാവും. എല്ലാം എല്ലാം ഫ്രഷ് ഐറ്റങ്ങളാണ്. അത് അന്നന്നാൾ വരുന്ന മീനുകളാണ്.
കൊണ്ടുപോവാം.
എല്ലാം ഫ്രഷായിട്ട് കിട്ടുള്ളൂ.
പറ്റിക്കണ പരിപാടിയില്ല ആൾക്കാരെ ഇവിടെ ഇല്ല.
പറ്റിക്കുന്ന പരിപാടിയില്ല. അന്നന്നാളുള്ള മാർക്കറ്റ് റേറ്റ്.
അന്നെന്താ മാർക്കറ്റ് റേറ്റ്. അപ്പൊ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിപ്പോ കണ്ടത് പാലക്കാടുള്ള ഹൈടെക് മാർക്കറ്റാണ്. അതിവിടെ മെയിനായിട്ട് ഹോൾസെയിൽ കച്ചവടമാണ് വരുന്നത്. കടൽ മീനുണ്ട്, കായൽ മീനുണ്ട്. ഏകദേശം പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങും. ഒരു ആറ് മണി ഏകദേശം ഒരു ആറര വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പാലക്കാട് ഹോൾസെയിലായിട്ട് മീൻ ആവശ്യമുള്ള ആളുകൾക്ക് ഇവിടെ വരാം. വന്ന് നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ടിട്ടുള്ളത് വാങ്ങിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.